കുറേ കാലത്തിന് ശേഷം വീണ്ടും നമ്മൾ Fishing video ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. നമ്മൾ എത്തിയിട്ടുള്ളത് നിഷാദ് ഏതാ സ്ഥലം വരുന്നേ?
ഇത് ചെർപ്പുളശ്ശേരി പട്ടാമ്പിയുടെ ഇടയിൽ കൃഷ്ണപ്പടി പറയും.
കൃഷ്ണപ്പടി പറഞ്ഞ സ്ഥലം
നെല്ലായ.
നെല്ലായ അല്ലേ? ഓക്കെ. നമ്മൾ എത്താൻ ഇത്തിരി വൈകി, എന്നാൽ കറക്റ്റ് ടൈമാണ്, അങ്ങനത്തെ ഒരു സമയമാണ്. അപ്പോൾ താഴെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം.
അതിലൊരു ഒരടിക്ക് ഉള്ള വെള്ളം ഇരുന്നോട്ടെ.
പാടത്തിനോട് ചേർന്നുള്ള ഒരു നാച്ചുറൽ പോണ്ട് തന്നെയാണിത്. കല്ലേറ്റ് സൈഡൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊക്കിയുണ്ട് കേട്ടോ. അടിയൊന്നും സിമെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പാറ ചളി കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് താഴേക്ക് ഇറങ്ങാം. എന്തായി പിടിച്ചിട്ടാ?
ഇല്ല, അത് ഇപ്പൊ ചളി കഴുകാൻ വേണ്ടിട്ട് താൽക്കാലിക ഒരു സെറ്റപ്പ് ചെയ്തതാ.
ആ
അതാണോ അത്
ആ നേരിട്ട് ഇതിലേക്ക് മീനെ പിടിച്ചിടല്ലേ?
ഇത് ക്ലീൻ ചെയ്തിട്ട് പിന്നെ
ആ, ഇവിടുന്ന് ക്ലീൻ ചെയ്തിട്ട് വേറെ ഇതിലേക്ക് മാറ്റും അല്ലേ?
അത് പിന്നെ ആരാ ഡ്രം അങ്ങനെ വെച്ചില്ലേ, മറ്റേ ഡ്രം
ഓക്കെ. എപ്പോൾ തുടങ്ങിയെന്ന് പരിപാടി?
ഇപ്പൊ തുടങ്ങിയുള്ളൂ.
ഇപ്പൊ തുടങ്ങി സ്റ്റാർട്ടഡ്.
തുടങ്ങണല്ലേ?
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യല്, നിങ്ങൾ വരല്ലോ ഒപ്പായി.
മെഷീൻ ഇന്നലെ വെച്ചിട്ടുണ്ടാവും അല്ലേ?
മെഷീൻ നില വെച്ചു.
എത്രക്ക് വെള്ളം ഉണ്ടായിരുന്നു ഇതില്?
ആ അടയാളം കണ്ടോ?
ആ ലെവലുണ്ടായിരുന്നല്ലേ?
ആ ലെവലിൽ ഫുള്ള്.
തിലാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബഡാ സൈസ് വരാലിട്ടാ കാണുന്നുണ്ട്. ഇതെങ്ങനെയാ വളർത്താൻ നല്ലതും?
ഇതില് സിലോപ്പി തന്നെ ഉണ്ടായതാണ്.
ആ,
മറ്റേത് നമ്മൾ കൊടുത്ത കുട്ടികളാണ്.
ഇതല്ലേ ഒരു kg ഉണ്ടാവുമല്ലോ?
ആ, ഒരു കിലോ എന്തായാലും ഉണ്ടാവും, ഒരു കിലോയുടെ പുറത്തുണ്ടാവും.
ഒരു kg പുറത്തുണ്ടല്ലോ, അതിന് പുറത്തൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ആ,
സാറേ ഇപ്പൊ എത്രയായി മാസം ഇട്ടിട്ട്? 8 മാസം ആവണുള്ളൂ കേട്ടോ.
അവരാണോ കർഷകന് മേലെ?
അത് ആളാണ്.
ആ, കർഷക അവിടെ ഉണ്ടല്ലേ?
ആ
അപ്പൊ നിങ്ങളോട് വിശേഷം ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റുമല്ലോ. നിങ്ങൾ പേരെന്തായിരുന്നേ?
രഘുനാഥൻ.
എത്ര കാലം ഇപ്പൊ ഇത്?
ഇതിപ്പോ നിയർലി 8 മാസം ആവുന്നു.
8 മാസമാണല്ലേ? എങ്ങനെയുണ്ട്? എത്ര കുഞ്ഞുങ്ങൾ ഇട്ടിരുന്നത്?
അത് 750 കുറച്ച് പിടിച്ച്, ഏകദേശം 100 പിടിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്.
നേരത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ കുറച്ച് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്.
ബാക്കി പിടുത്താണ് ഇപ്പൊ ഇന്ന് നടന്നുകൊണ്ടിരിക്കണല്ലേ?
അതെ അതെ.
അത്യാവശ്യം കാണാൻ തന്നെ അത്യാവശ്യം നല്ല സൈസ് കാണുന്നുണ്ടല്ലോ അല്ലേ?
1 കിലോ
ആ, ഫീഡ് ഏതാ കൊടുത്തേ?
ഫീഡ് you know.
ഇതട്ടാ സെക്കൻഡ് റൗണ്ട് ഇതട്ടാ. പൊന്തു പൊന്തോ
അങ്കിലവാടിന്റെ തൊട്ട്.
പിടിച്ച മീനുകളതാ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഇവിടുന്ന് ഒന്ന് വെള്ളമടിച്ചിട്ട് ഒന്ന് കഴുകട്ടാ. കഴുകി കഴിഞ്ഞ ശേഷം പിന്നെ നേരിട്ട് പായലേക്ക് കണ്ട് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾ പേരെന്തേ?
എന്റെ പേര് കുഞ്ഞളവി.
കൊല്ലത്ത് പോയി നമ്മളെ കൂടെ വന്നിരുന്നു. ഇവിടെ വന്നിട്ട് ഫുൾ ഹെൽപ്പിങ്ങിന് ഭയങ്കര സപ്പോർട്ടാട്ടാ.
ആ 6 7 ഇട്ടാ മതി. മൂടി വെക്കണമെന്നൊന്നുമില്ല, ചാടൊന്നുമില്ല. എന്തേ
വലിയ സൈസ് ഉണ്ടല്ലേ?
കഴുകിയിട്ട്
എന്തായാലും വലുത്.
നല്ല സൈസ് ഉണ്ടല്ലേ? കൈയുടെ വലിപ്പം ഉണ്ടാവും ഏകദേശം അല്ലേ?
ആ, അതാ ഒരു മുളം.
ആ, കുറേശ്ശെ കുറേശ്ശെ മീൻ അടിയിൽ നിന്ന് ഇങ്ങനെ കളക്ട് ചെയ്തിട്ട് നേരിട്ട് ഡ്രമ്മിലോ അല്ലെങ്കിൽ കൊട്ടയിലൊക്കെ ആക്കിയിട്ട് കരയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കോയിനെ പോലല്ല. അല്ല,
ഇപ്പൊ കുളത്തുനിന്ന് പിടിച്ച് കരയിലേക്ക് കൊണ്ടുവന്ന മീനാണ്. ഇനി ഒന്ന് വെള്ളമൊഴിച്ച് ഒന്ന് കഴുകുക. ആ പോണ്. അത്യാവശ്യം മീനുകളിപ്പോൾ കയറിയിട്ട കരയിലേക്ക്. ഇനിയിപ്പോൾ ഈ വെള്ളം ഒന്ന് എന്ത് ചെയ്യണം, ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയിലാണ്.
ഇതിപ്പോ നമ്മള് കൊടുത്ത കുട്ടികളാണ്. 8 മാസമായ മീനാണ്.
നിങ്ങൾ കൊടുത്ത കുട്ടികളെ
അപ്പൊ 8 മാസം വളർച്ചയാണിത് ഈ കാണുന്നത്.
ഈ കാണല്ലേ?
അപ്പൊ ഇത് നമ്മള് ഈ കർഷകന്റെ വീട്ടിൽ വന്നിട്ട് മൂപ്പരെ കുളം വറ്റിച്ചിട്ട് ഇത് കൊണ്ടുപോവുകയാണ്.
ആ ആ ആ
അപ്പൊ ഇതിന്റെ മീനിന്റെ പൈസയും ഒക്കെ റെഡി ക്യാഷ് ഇവിടെ തന്നെ കൊടുക്കും ചെയ്യും മൂപ്പർക്ക്. അടുത്ത കുട്ടികളെയും കൊടുക്കും.
കുട്ടികളെ കൊടുക്കും അല്ലേ?
അതിപ്പോ ഒരു 7, 7.5 മാസം 8 മാസത്തെ വളർച്ചയാണ്. ഇതിപ്പോ കാണുമ്പോ 1 കിലോ
അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് കർഷകരെടുത്തുന്ന മീൻ നിങ്ങൾ എടുക്കുകയും ചെയ്യുക, റിട്ടേൺ എടുക്കുമോ?
റിട്ടേൺ എടുക്കും. എന്നിട്ട് കുട്ടികളെ കൊടുക്കും.
ആ, ഇനി കുട്ടികളെ കൊടുക്കാത്ത സ്ഥലത്ത് നിന്നാണെങ്കിൽ നിങ്ങൾ റിട്ടേൺ എടുക്കും?
എടുക്കും. നമ്മൾ ഏത് മീനാണെങ്കിലും എടുക്കും. നിങ്ങൾ ഏത് മീനാണെങ്കിലും എടുക്കും.
വാളാണ് എടുക്കും അല്ലേ?
ഓ,
ഓക്കെ. അപ്പൊ നിങ്ങളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പ്രൈസൊക്കെ ഡീറ്റെയിൽ ഒക്കെ എങ്ങനെയാണെന്നുള്ള അറിയാൻ പറ്റും.
എല്ലാം പ്രൈസും ഡീറ്റെയിൽസ് ആദ്യം അവരെ ലൊക്കേഷൻ ഞങ്ങൾ നോക്കും.
നിങ്ങൾക്ക് പോയി എടുക്കാൻ പറ്റിയ സ്ഥലമാണോ?
എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അതായത് ദൂരത്തിനനുസരിച്ച് ആ മീനിൻ്റെ റേറ്റ് ചെറിയൊരു വ്യത്യാസം വരും. എന്നാലും നമ്മൾ തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് നിന്നും ബാംഗ്ലൂരിൽ നിന്ന് വരെ എടുത്തിട്ടുണ്ട് മീൻ.
എടുത്തിട്ടുണ്ടല്ലേ?
എടുത്തിട്ടുണ്ട്. മൈസൂര്, തമിഴ്നാട്, കേരളത്തിന്റെ എല്ലാ സ്ഥലത്തു നിന്നും.
ആ,
ഇപ്പോൾ നമ്മൾ ഇനി എടുക്കാൻ പോണത് ബദിയടുക്കയാണ്, കാസർഗോഡ്. ഇവിടുന്ന് 365 കിലോമീറ്റർ ഉണ്ട്.
അവിടെ പോയിട്ട് ഇനി ആ,
അവിടെ പോയിട്ടൊക്കെ എടുക്കും. ഞങ്ങളെ വിളിക്കണ്ടേ. ഓക്കെ,
അപ്പൊ ഇതിനെ പിടുത്തക്കാർ നിങ്ങളുടെ ടീമിലാണോ അല്ലെങ്കിൽ അവർ പിടിച്ചത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അത് രണ്ട് രീതിയിൽ ചെയ്യും. 15 കിലോ അവിടെ ഇനിയുണ്ടോ മീന്? എത്ര ഉണ്ട്?
എത്രയാണ്? 15 കിലോ.
15 കിലോ. കിലോ. എത്തില്ലേ?